ഈ പടങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ദിവസം കഴിയുമ്പോൾ ആ ലിപ് ലോക്ക് സീനിൻ്റെ ഒക്കെ ചർച്ചകൾ വരാറുണ്ട്, ഏഹ് ഇങ്ങനെ നടൻ ഇങ്ങനെ ആയിട്ടെ. പക്ഷേ ഈ പടം ഇറങ്ങിയതിന് ശേഷം ഏഹ് വിനയേട്ടൻ്റെ ലിപ് ലോക്ക് മാത്രം ചർച്ചയായിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും അത്?
ഞങ്ങൾ ചർച്ചയാക്കാത്തതാണ്.
അത് മരുന്നായിട്ട് കൊടുത്തോണ്ടാ, അത് മരുന്നായിട്ട് കൊടുത്തോണ്ടാ.
ഞങ്ങൾ
രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ? അല്ല, അതെ, ഇനി അതിനൊന്നും വലിയ പ്രസക്തിയില്ലടോ.
ലിപ് ലോക്കൊക്കെ ഇനി ചർച്ചയാവും.
ഈ ലിപ് ലോക്ക് എന്ന് പറഞ്ഞ പരിപാടി നമുക്ക് ചെയ്തപ്പോ കൂടി അങ്ങനെ ഒരു അങ്ങനെ ഭയങ്കര പ്രത്യേകത തോന്നിയില്ല. നമ്മൾ മറ്റേതൊരു സീൻ ചെയ്യുന്ന പോലെയുള്ള ഒരു സീൻ മാത്രമായിരുന്നു. പിന്നെന്താ, പിന്നെ ആ സിനിമേനെ സംബന്ധിച്ച് ഭയങ്കര ഉം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം അത്.
ഒരു അതിന് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് കഥയുണ്ട്.
ആ.
യു എസിൽ വെച്ച് നമ്മുടെ പടം കാണിച്ചല്ലോ. നമ്മുടെ അവിടെ പടം കാണിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു, അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചർച്ചയാക്കുന്ന അല്ലെ ഒരു അവസ്ഥ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ ലിപ് ലോക്കൊക്കെ. അപ്പൊ അവിടെ ഒരു മലയാളി, അവിടുത്തെ ഒരു മീഡിയക്കാരൻ, ഏഹ് ഏതാ ആ അവിടെ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് മാറ്റി എന്നെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, അത് ഇതിനകത്തൊരു ഭയങ്കര ലോങ് ഒരു ലിപ് ലോക്ക് സീനുണ്ടല്ലോ, അത് സാധാരണ മലയാളത്തിൽ കാണാത്തതല്ലേ, ഞാൻ അത് വെച്ചിട്ടൊരു സാധനം എഴുതട്ടെ?
മലയാളി.
ഞാൻ പറഞ്ഞു മുട്ടുകാല് ഞാൻ ചെയ്യണ്ട. അപ്പൊ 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 എന്നോട് പറഞ്ഞു ഇങ്ങനെ ട്രെയിലറിൽ നിങ്ങളത് വിട്, ടീസറിൽ നിങ്ങളത് വിട്, അത് നല്ല. ഞാൻ പറഞ്ഞു അങ്ങനെ അത് അത് കുറഞ്ഞുള്ള ആള് മതി. ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ലിപ് ലോക്കൊക്കെ ഒരു ചർച്ചയാണ്.
വ-
ഓരോരുത്തർക്ക് താല്പര്യമുള്ളതിനെ കുറിച്ചെല്ലാം ചോദിക്കുള്ളൂ.
ശരിയല്ല, ആ സിനിമ കണ്ടിട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങളാണ്
എന്തൊക്കെ കാര്യങ്ങൾ നടക്കും.
അല്ലല്ല, പക്ഷെ പുള്ളി ചോദിച്ചത് എന്തുകൊണ്ട് ചർച്ച ആവുന്നില്ല എന്നുള്ളതാണ്.
വൈശാഖ് തപ്പി പിടിച്ച്.
ആവുന്നില്ല, നല്ല കാര്യമല്ലേ ചോദിച്ചത്.
നല്ല നല്ല കാര്യമാണ്.
അബദ്ധങ്ങൾ വന്നിട്ടുണ്ടോ പുരോഗമനം സംസാരിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും?
ഞാനൊന്നും സംസാരിക്കാറില്ലല്ലോ. അല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഈ പറയുന്ന ആകെ എ- ഞാനൊരു നടൻ മാത്രമാണ്. അതിന്റെ നല്ല തിരിച്ചറിവ് എനിക്കുണ്ട്. ഇപ്പൊ നിങ്ങൾ ഒരു തൊഴിൽ ചെയ്യുന്നു, ഞാൻ ഒരു തൊഴിൽ ചെയ്യുന്നു. അപ്പൊ ഞാൻ എൻ- എന്നെ വിശ്വസിച്ച് ഇപ്പൊ ഒരു സംവിധായകൻ ഒരു തിരക്കഥാകൃത്ത് എനിക്കൊരു തിരക്കഥ തരുന്നു, എന്നോട് അഭിനയിക്കാൻ പറയുന്നു. ഞാൻ അവിടെ ജസ്റ്റിസ് കാണിക്കുന്നു, ഏറ്റവും നല്ല ഭംഗിയായിട്ട് അഭിനയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ഞാൻ വീട്ടിൽ പോകുന്നു. ഞാൻ പുരോഗമനം ഒരിക്കലും പ്രസംഗിക്കാറില്ല. നമ്മൾ എൻ്റെ ഡ്യൂട്ടി അല്ലല്ലോ അത്. എൻ- ഞാൻ ഒരു നടനാണ്, ഞാൻ അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനൊരിക്കലും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ ഇടപെടുന്നു അല്ലെങ്കിൽ പ്രതികരിക്കുക അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്കത് ഞാൻ അങ്ങനെ പൊതുവെ അങ്ങനെ ചെയ്യാറില്ലല്ലോ. ചെയ്യോ?
ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല. ഗതികെടുമ്പോ പ്രതികരിക്കും. ഇപ്പൊ ഫോട്ടോസിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അതായത് കൊതുക് കൂടി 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 ഫോർട്ട് കൊച്ചിയിലെ ആ പ്ര- പരിസര പ്രദേശങ്ങളിൽ മനുഷ്യർക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ബ്രഹ്മപുരത്ത് മറ്റേ സ്ഥിരമായി തീ കത്തി മനസ്സിലായോ? അത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ ഭീഷണിയിലാവും എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇതൊക്കെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. ഒരു മനുഷ്യന്റെ ഗതികേടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ ജീവൻ അപകടം ഉണ്ടാവുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളാണ്, വേറൊന്നുമില്ല.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയായിരിക്കും ആട്ടം. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത്. അത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞാണ്. ഞാൻ ആനന്ദിനോടും അതുപോലെ തന്നെ വിനയോടും ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. കാര്യം വിനയാണ് എന്നോട് ആദ്യം വിളിച്ച് ഈ സിനിമയെപ്പറ്റി പറയുന്നു, ആനന്ദ് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊക്കെ. കാര്യം എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കണ്ടിട്ട് ഒരുപാട് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് മുൻപ് നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്ന പോലെ അല്ല ഇതിനകത്ത് കാണുന്നത്, അതിനെന്താണ് ചെയ്തത്, നിങ്ങൾ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്തോ, എന്താണ് അതിനു വേണ്ടി പ്രിപ്പയർ ആയത്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു ഇതുമില്ല, നമ്മൾ ചെല്ലുന്നു, നമ്മ നമ്മളിലോട്ട് ഒരു ഡയറക്ടർ നമുക്ക് ഫീഡ് ചെയ്ത് തരുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും ഒരു ആക്ടറുടെ ആക്ടിങ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിതുവരെ ഒരു കഥാപാത്രത്തിനു വേണ്ടിയും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ഡയറക്ടർ ആവശ്യപ്പെട്ടുകൊണ്ട് എന്നോട് പറഞ്ഞു മൂന്ന് ദിവസം റിഹേഴ്സലിന് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഡ്രാമ നമുക്ക് ഒരു പിടുത്തമില്ലാത്ത കാര്യമാണ്, അഭിനയം വലിയ പിടുത്തമൊന്നുമില്ല, നമ്മളങ്ങ് ചെയ്തു പോകുന്നതാണ്. പക്ഷേ ഈ ഡ്രാമ നമുക്ക് ഒട്ടും അറിഞ്ഞുകൂടില്ല, മറ്റേ ഡ്രാമയല്ലല്ലോ, ഇതൊരു ഭയങ്കര വേറൊരു പരിപാടിയാണ്. അപ്പം ഞാൻ റിഹേഴ്സലിന് ചെന്നു. ഇത് പിന്നെ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പം നമുക്ക് എന്താണ് അവിടുത്തെ ഒരു വൈബൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് അല്ല, നമ്മളെ ഒരുപാട് നമുക്ക് നോക്കും. പ്രത്യേകിച്ച് എനിക്കൊക്കെ ഈ പറഞ്ഞ പോലെ എന്താണ് ഒരു നെഗറ്റീവ് വൈബുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കില്ല, എനിക്ക് പറ്റില്ല സംസാരിച്ച് നിൽക്കാനൊന്നും അങ്ങനെ പറ്റില്ല എനിക്ക്. പക്ഷെ ഇവിടെ വന്ന എല്ലാവരും ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു ഇവരുടെ ഈ ലോകധർമ്മി എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ തന്നെയായിരുന്നു റിഹേഴ്സലും കാര്യങ്ങളും എല്ലാം. പിന്നെ ഞാൻ അവിടെ മുതൽ ഇവരെ ഞാൻ നോക്കുകയായിരുന്നു. ഇവരെല്ലാം പത്തിരുപത് വർഷമായിട്ട് ഡ്രാമ ചെയ്യുന്നവരല്ല. അപ്പോൾ ഇവർ ഇവരെങ്ങനെയാണ് ഡയലോഗ്സ് പറയുന്നത്, ഇവരെങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത്. കാര്യം നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ തുടങ്ങുന്ന തന്നെ ഒരു ബാക്ക് സ്റ്റേജ് ഒക്കെയാണ്, മേക്കപ്പ് റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ അവിടെ ഇവർ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞാനതെല്ലാം നോക്കുകയായിരുന്നു. എന്നിട്ടാണ് നമ്മളും ആ ഒരു റൂട്ടിലോട്ട് വന്നത്. പിന്നെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മളോട് അത് വേണ്ട എന്ന് പറയുന്ന ഒരു ഡയറക്ടർ എപ്പോഴും ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ചെയ്യുന്നതല്ല അത് ഓക്കെ ചെയ്തു ചെയ്തു പറഞ്ഞു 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 ഇത് കൊളുത്തു ഇത് അടിപൊളി എന്നൊക്കെ നമ്മളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്, മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ ചെയ്യുന്നത് അത് വേണ്ട കേട്ടോ, അത് വേണ്ട, അതങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല, അല്ലെങ്കിൽ അതിപ്പോൾ നോക്കണ്ട, അല്ലെങ്കിൽ ഈ സമയത്ത് എഴുന്നേക്കണ്ട. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ടൊരു മറുപടി ഉണ്ടാവും ആ ഡയറക്ടറിന്, അല്ലെങ്കിൽ മനസ്സിലായില്ലേ? ചില ഡയറക്ടർമാർ അതൊന്നും അറിഞ്ഞാൽ എന്താ എഴുന്നേറ്റ് എന്താ ആ എന്നാൽ എഴുന്നേറ്റു എന്ന് പറയുന്ന ഡയറക്ടേഴ്സും ഉണ്ട്. പക്ഷെ ചില ഡയറക്ടേഴ്സ് പറയും ആ എഴുന്നേക്കണ്ട, എഴുന്നേറ്റ് ഇതാണ് കുഴപ്പം, അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കരുത്, നോക്കിയാൽ ഇതാണ് കുഴപ്പം ഇപ്പം, അല്ലെങ്കിൽ അവിടെ ചിരിക്കണ്ട. അങ്ങനെ ഒരു ഡയറക്ടറിനൊപ്പം അഭിനയിക്കാൻ പറ്റുന്നത് ഏതൊരു ആക്ടറിൻ്റെ വലിയ ഭാഗ്യമാണ്. എൻ്റെ ഭാഗ്യത്തിന് ആനന്ദിനെ പോലൊരു ഡയറക്ടറും ഒരു റൈറ്ററും ആയിരുന്നു ഈ സിനിമയുടെ. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി. ഞാൻ എല്ലായിടത്തും പറയുന്നതാണ്, ഈ സിനിമയ്ക്ക് കിട്ടിയ എല്ലാ കൈഡികളും അർഹിക്കുന്ന ഒരാൾ ആനന്ദ് ഏകർഷി എന്ന് പറയുന്ന റൈറ്ററും ഡയറക്ടറും തന്നെയാണ്. അതിനൊരു എതിരഭിപ്രായം ഇവിടെ ആർക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാത്തിനും ഒരു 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 ക്ലാരിറ്റി ഉണ്ടാകും. ഫസ്റ്റ് കഥ പറയാൻ വന്നപ്പോൾ മുതൽ ഇപ്പം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് പോലും അദ്ദേഹത്തിന് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ട്. അപ്പം അത് എന്താണ് ഒരു ഒരു പ്രൊഫഷണലിസമാണ്. അപ്പം ചിലർ വന്ന് കഥ പറയുമ്പോൾ നമുക്കറിയാം ഇവർ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കും കേട്ടോ എന്ന് നമുക്കറിയാം. നമ്മൾ ചെയ്യാത്ത എന്തെങ്കിലും നമ്മളെ കൊണ്ട് ഇവർ ചെയ്യിക്കുമെന്ന് നമുക്കറിയാം. ചില ഡയറക്ടേഴ്സ് വരും, ചില ഫിലിം മേക്കേഴ്സ് വരും. അങ്ങനെ കുറേ പേരുടെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ജിത്തു ജോസഫ് മുതൽ അങ്ങനെ കുറേ പേരുടെ സിനിമകളിൽ അഭിനയിക്കാൻ, മാസ്റ്റേഴ്സ് ആണെങ്കിലും ജോഷ് സാർ അടക്കമുള്ളവരുടെയൊക്കെ ആണെങ്കിലും കമൽ സാറിൻ്റെ കൂടെയൊക്കെ സിബി മലയിൽ സാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് മാസ്റ്റേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ ദൈവാനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. പുതിയ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂടെ പൃഥ്വിരാജാണെന്നുണ്ടെങ്കിലും നിതിൻ രഞ്ജി പണിക്കരാണെന്നുണ്ടെങ്കിലും അപ്പോൾ ആ കൂട്ടത്തിലേക്ക് വരുന്ന ഒരാൾ ആൾ തന്നെയാണ് ആനന്ദ് ഏകർഷി. ഞാൻ ഉറപ്പ് പറയുന്നു, ഇനിയുള്ള അങ്ങോട്ടുള്ള മലയാള സിനിമകളിൽ ആനന്ദിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ സിനിമകൾ, മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന സിനിമകൾ നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അങ്ങനെ ഇങ്ങനെ നമുക്ക് ഒരു സിനിമയിൽ കൂടെ സമൂഹത്തിനെ ഉദ്ധരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര മെസ്സേജ് കൊടുത്ത് ജനങ്ങളെയൊക്കെ ഭയങ്കര വേറൊരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷെ ഞാൻ ഇങ്ങനെ നേരത്തെ പറഞ്ഞു, ഞാനൊരു സാധാരണ നടനായതുകൊണ്ടിട്ടായിരിക്കാം. നമുക്ക് ചെയ്യാവുന്ന കാര്യം, നമ്മളൊക്കെ ഇപ്പോൾ ഒരു ഒരു ഫിലിം മേക്കർ സ്റ്റോറി ടെല്ലറാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തിനെ ചൂസ് ചെയ്യുമ്പോൾ അതിനോട് ജസ്റ്റിസ് കാണിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഫഹദ് പറഞ്ഞതിൻ്റെ ഒരു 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 പരിപാടി എന്ന് പറഞ്ഞാൽ, ഫഹദ് പറഞ്ഞു ഈ സിനിമകൾ ആളുകൾ പറയില്ല, ഇടയ്ക്ക് നമ്മളോട് സൂ ഇങ്ങനെ ഫോട്ടോ എടുക്കാനെ കൊണ്ട് അവരിങ്ങനെ പറയാ, നമ്മൾ ടിക്കറ്റ് എടുത്ത് സിനിമ ആണെന്നുകൊണ്ടാട്ടോ നിങ്ങളുടെ സിനിമകൾ ഓടുന്നതെന്ന് അവർ പറയും. അതിൽ നമുക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷെ ജനങ്ങൾ നല്ല സിനിമകളാണ് കാണുന്നത്, മോശം പടങ്ങൾ ഒരാളും കാണില്ല. അപ്പം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സിനിമ ആയതുകൊണ്ടിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വലിയ താരങ്ങളുടെ സിനിമകൾ എല്ലാ പടങ്ങളും ഓടണ്ടേ, നല്ല സിനിമകളെ കാണപ്പെടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സ്റ്റാർ ആകുന്നതിൻ്റെ, അല്ലെങ്കിൽ ഞാനൊരു സ്റ്റാർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സ്റ്റാറിന്റെ ലക്ഷറി പിടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, രണ്ട് കാരവാനോ അല്ലെങ്കിൽ ബെൻസ് കാറൊന്നും നമ്മുടെ അതൊന്നുമല്ല നമ്മുടെ പ്രയോറിറ്റി. എൻ്റെ പ്രയോറിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ചെയ്യാം. അപ്പോൾ അതാണ്. അപ്പോൾ സ്റ്റാർ ആയിക്കഴിഞ്ഞാലുള്ള ഗുണം, നമുക്ക് ഇഷ്ടമുള്ള തരം കഥാപാത്രങ്ങളെ ഇഷ്ടമുള്ള തരത്തിലുള്ള സിനിമകളെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കൂടുതൽ ചോയ്സസ് ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചോയ്സസിൽ നിന്ന് നമുക്ക് വർക്ക് ആവുന്ന കാര്യങ്ങൾ പിക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ സെറിൻ എന്തെങ്കിലുമൊക്കെ പറയട്ടെ,
സാറിനോടൊന്ന് ചോദിച്ചോ, ചോദിക്കാൻ
ആ
ആ,
വന്നല്ലോ മോനെ, എന്താ
അല്ല
ലിപ് ലോക്കിനെ കുറിച്ച് ചോദിക്കരുത് കേട്ടോ.
അതിനെപ്പറ്റി അറിയാലോ, എന്തൊരു താല്പര്യം.
അതെ,
അല്ല, സ്ക്രീനിൽ അഭിനയിക്കുമ്പോഴുള്ള ഈ വിനയ് ഫോർട്ടും അല്ലാതെയുള്ള വിനയ് ഫോർട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ പടത്തിന്റെ വിനയ് ഫോർട്ടും.
അത് എന്താ ഉദ്ദേശിച്ചത്?
ക്യാരക്ടർ വൈസ് ഈ പടത്തിലെ വിനയ്
ആ
ഒരു വ്യക്തിയും ഒരു ആക്ടറുമാണോ?
ഫോർട്ടില്ലേ? ആ, അതന്നെ അതെ.
ആ ഏയ് ഭയങ്കര ഡിഫറെന്റ് ആണ്. വിനയ് ഭയങ്കര വെൽക്കമിങ് ആണ്. ഇവരെല്ലാവരും ഇവരുടെ ഒത്തൊരുമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിൽ എനിക്ക് വ- വളരെയധികം സന്തോഷമുണ്ട്. സെറ്റിൽ ഷൂട്ടില്ലാത്ത സമയം ഇവര് ഫുൾ പാട്ടൊക്കെ പാടി കളിച്ചും ചിരിച്ചിരിക്കുകയാണ്. ആൻഡ് ഈ ഗ്രൂപ്പിന്റെ കൂടെ ഞാനും ഒന്നായി. ആൻഡ് അവര് എന്നെ ഇത്രയും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും welcome ചെയ്തതിൽ എനിക്ക് വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. പിന്നെ തുടക്കം മുതലേ ആട്ടത്തിന്റെ പ്രോസസ്സും അപ്രോച്ചും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഡയറക്ടേഴ്സിനോട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തായിരുന്നു ഇതിന്റെ ഇൻസ്പിറേഷൻ? അപ്പോൾ ഇവരുടെ ഈ ഒറ്റ സുഹൃത്തുക്കളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യാനാണ്, അതിൽ നിന്നാണ് ആട്ടം തുടങ്ങിയത്. അത് വളരെ പ്യുവർ ഇന്റൻഷനാണ്. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സ് ആരും ആരും ഇതുവരെ ആ കാരണമൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല, ഇതായിരുന്നു ഇങ്ങനെയാണ് നമ്മുടെ തുടക്കം. അപ്പോൾ അത് കാരണം, അത് മാത്രമല്ല വേറെ കുറേ കാരണങ്ങളുണ്ട്. Aattam is a very very special project. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ കരിയറിൻ്റെ ഈ പോയിന്റിൽ എനിക്ക് ഇതുപോലത്തെ ഒരു പടം ചെയ്യാൻ ചെയ്യാനുള്ളൊരു അവസരം കിട്ടും. ആൻഡ് നമ്മൾ ഒന്നര ഒന്നൊന്നര വർഷം മുന്നേ തുടങ്ങിയ ആ പ്രയത്നവും അധ്വാനത്തിൻ്റെയും ഫൈനൽ റിസൾട്ട് പ്രേക്ഷകരും ക്രിട്ടിക്സും ഉൾപ്പെടെ രണ്ടുപേരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷവും അഭിമാനവും നല്ല നല്ല ഫീലിംഗ് ആണ്. ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഗ്രേറ്റ്ഫുള്ളുമാണ്.
അനുസരിച്ച് ബിസിനസ് ലെവലിൽ എത്ര കോടി അടിക്കും?
പറഞ്ഞു പറഞ്ഞു.
അത് ഞാനൊരു ഉളവിട്ടടിക്കാന്ന് വിചാരിച്ച ഞാനത് സ്കിപ്പ് ചെയ്തത്. ഒന്നും ഇതില്ലടോ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടല്ലോ. ഇനി നമുക്ക് അത്തരം മേഖലകളിലൊക്കെയുള്ള നമുക്ക് എത്രത്തോളം ഈ സിനിമ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത് ഫിനാൻസ് സൈഡൊക്കെ നോക്കുന്ന ആളുകൾ വേറെയാണ്. അപ്പൊ അങ്ങനെ നമ്മളുടെ ഒരു ഒരു ഈ പറയുന്ന പോലെ നമ്മുടെ സിനിമ നല്ലതാണ്, അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടിയാണ്. അത്തരം കാര്യങ്ങളെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. ഒരു ഞാനും ഈ ഓണക്കോടിയൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളേ ഉള്ളൂ. എനിക്ക് അമ്പത് കോടി നൂറ് കോടി എന്ന് അറിഞ്ഞൂടാ, സോറി.
ഇതാണ് ആദ്യം ഉദ്ദേശിച്ച തമാശ കോമഡി.
പക്ഷെ ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു ഊള കോമഡി ആണെന്നുള്ളത്.
എന്നിട്ടത് ഒഴിവാക്കാൻ പറ്റിയില്ല.
ഇനി ഇവര് ബോറടിക്കരുതല്ലോ.
ചേട്ടാ, സോഷ്യൽ മീഡിയ റിവ്യൂസ് ഒക്കെ എങ്ങനെയുണ്ട്?
പൊളിയല്ലോടോ, വൻ പൊളിയാണ്. താൻ എന്നെ Instagram സ്റ്റോറി എടുത്ത് നോക്കാവോ? എല്ലാ ജെന്യുവനായിട്ടുള്ള ആളുകൾ സിനിമ കണ്ടിട്ട് സ്റ്റോറി ഇടുന്നതാണ്. അല്ലെങ്കിൽ ഇന്നൊരു ഗംഭീര ഒരു ഭയങ്കര രസമുള്ള ഒരു ഒരു റിവ്യൂ, അത് മറ്റേ എനിക്ക് തോന്നുന്നു അദ്ദേഹം സുരേഷ് ബാബുവോ,
ആ റൈറ്റർ.
റൈറ്റ്.
ആ അപ്പൊ റൈറ്റർ, ഞാൻ ഇവനെ ഇവനെ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വായിക്കാം.
ആ
എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നേരുള്ളതാക്കാൻ എല്ലാവരും ആട്ടം കാണുക. എന്തൊരു സിനിമയാണിത്!
അസ്ഗർ ഫർഹാദിയുടെ ഒരു സിനിമ മലയാളം പറഞ്ഞതുപോലെ വെടിയും പുകയും കാതടപ്പിക്കുന്ന ബീജിയവുമില്ലാതെ സ്ക്രീനിൽ ആർ ഡി എക്സ് വിസ്ഫോടനം തീർക്കാൻ നിസ്സാരമായ മനുഷ്യരുടെ മൗനം മതി എന്ന് ആട്ടം പറയുന്നു. പന്ത്രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും സംസാരിച്ചു തുടങ്ങുമ്പോൾ കോട്ടകയിൽ ഗന്ധകം മണക്കും, പുറത്ത് കാറ്റടിക്കും, മഴ മുഴങ്ങും. ആനന്ദ് ഏകശ്രീയും കൂട്ടുകാരും മലയാള സിനിമയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു. ആട്ടം കാണാൻ കെ ജി ജോർജ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതിൽ നല്ല റിവ്യൂ ഉണ്ടോ?
അതെ.
ചേട്ടാ, വേറൊരു കാര്യമുണ്ട്.
ഈ പറയുന്ന പോലെ ഇരുപത്തിനാലിലെ ആദ്യത്തെ സിനിമ തന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് പ്രേക്ഷകർ കാണാൻ ഇത് കാണണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഈ പറയുന്ന പോലെ നല്ല സസ്പെൻസ് ഡ്രാമയാണ്. നിങ്ങളെ രണ്ട് മണിക്കൂർ ഒരിക്കലും ബോറടിപ്പിക്കാതെ ഭയങ്കര സസ്പെൻസ് എലമെൻറ്റ്സ് ഒക്കെ ഉള്ള നല്ലൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണണം തന്നെയാണ് പറയാനുള്ളത്. Thank you so much.